ഹലോ ഡിയേഴ്സ്, അപ്പോൾ നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഒരു നോട്ട്ബുക്ക്, പെന്ന്, പിന്നീട് വേണ്ടത് ടേപ്പ്, ചോക്ക്, ട്രിമ്മർ, സിസർ, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അതുപോലെ തന്നെ ത്രെഡ്, സൂചി, മെഷീന്, അതൊക്കെ നമുക്ക് അത്യാവശ്യമാണ് സ്റ്റിച്ചിങ് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു എലൈൻ ഫ്രോക്ക് എന്താണെന്ന് പഠിക്കാം. അപ്പോൾ എലൈൻ ഫ്രോക്ക് എന്ന് പറയുന്നത് സിമ്പിളായിട്ട് വരുന്നൊരു ഫ്രോക്കാണ്. പക്ഷേ ഈ ഫ്രോക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് പല രീതിയിൽ പല മോഡൽസ് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ നെറ്റിൽ വേണമെങ്കിൽ എടുക്കാം, അല്ല നമുക്ക് ഷിഫോൺ മെറ്റീരിയലിൽ ചെയ്തെടുക്കുമ്പോൾ വേറൊരു ടൈപ്പ് മോഡലാവും. അങ്ങനെ എലൈൻ ഫ്രോക്കിൽ നമുക്ക് ഒരു ബേസിക് ആയിട്ടുള്ള മെത്തേഡ് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് ഇപ്പോൾ വലിയവർക്കും കുട്ടികൾക്കും ഒരേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരുപാട് ടൈപ്പ് ഫ്രോക്കുകളാക്കി എടുക്കാൻ പറ്റും ഈ ഒരു എലൈൻ ഫ്രോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ എലൈൻ ഫ്രോക്ക് എന്ന് പറഞ്ഞത് ഒരു ഒറ്റ പീസ് ക്ലോത്തിൽ വരുന്നതാണ്. അതായത് ഒരു പീസ് ക്ലോത്താണ് ഇത് എന്നുണ്ടെങ്കിൽ ഇതിന് വേറെ കട്ടിങ്ങോ സെൻറ്റർ കട്ടിങ്ങോ ഒന്നും വരാണ്ട് നമ്മൾ ഒരൊറ്റ ക്ലോത്തിൽ ചെയ്തെടുക്കുമ്പോഴാണ് എലൈൻ ആവുന്നത്. ഓക്കെ, മുകളിൽ നിന്ന് താഴെ വരെ നമുക്ക് എത്ര ലെങ്ത്ത് വേണോ അത്രയും വരെ നമ്മൾ ഒരൊറ്റ ക്ലോത്തിൽ ചെയ്തെടുക്കുന്നത് കൊണ്ടാണ് എലൈൻ ഫ്രോക്ക് എന്ന് പറയുന്നത്. ഈ ഒരു എലൈൻ ഫ്രോക്ക് നമുക്കൊരു 3-4 ഇയർ വരുന്ന കുട്ടികളുടെ അളവിലൊന്ന് പറഞ്ഞു നോക്കാം. നമുക്ക് ആദ്യം വേണ്ടത്, എന്ത് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണമെങ്കിലും നമുക്ക് ആദ്യം വേണ്ടത് ലെങ്ത്താണ്. ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ എത്ര നീളം വേണോ അതാണ് ലെങ്ത്ത്. നമുക്ക് 22 ഇഞ്ചാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് എന്ത് വേണം? സീം അലവൻസ് വേണം. സീം അലവൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് തയ്യൽ തുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് വരുന്ന ഒരു ഭാഗം കുറച്ച് ഒരു 1 അല്ലെങ്കിൽ 1.5 ഇഞ്ച് വരെ നമുക്ക് തയ്യൽ തുമ്പ് വേണം. നെക്സ്റ്റ് വരുന്നത് ഷോൾഡറാണ്. ഷോൾഡർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഷോൾഡർ എത്ര ആ ഒരു കുട്ടിക്ക് വേണ്ട ഷോൾഡർ, ഒരു കൈയിൻ്റെ അടുത്ത് നിന്ന് മറ്റേ കൈ തമ്മിലുള്ള അകലമാണ് ഷോൾഡർ വരുന്നത്. അപ്പോൾ ഷോൾഡർ നമുക്കൊരു 8 ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതിയിലാണ് നമ്മൾ മാർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ 4 എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന ചെസ്റ്റാണ്. ചെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ കഴുത്ത് കഴിഞ്ഞിട്ട് വരുന്ന പോർഷൻ, അതാണ് ചെസ്റ്റിൻ്റെ അളവ് എന്ന് പറയുന്നത്. അപ്പോൾ ചെസ്റ്റിൻ്റെ അളവ് 20 ആണെങ്കിൽ നമ്മളത് ഡിവൈഡ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് 6 + 1 എന്നുള്ള അളവ് കിട്ടും. അതായത് നമ്മൾ ചെസ്റ്റ് ആയാലും വേസ്റ്റ് ആയാലും ഹിപ്പായാലും നമ്മൾ മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെസ്റ്റ് + 4 ഡിവൈഡഡ് ബൈ 4. ഇതൊരു തിയറിയാണ്. ഈ തിയറി യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്. നാലാക്കി മടക്കി നമ്മൾ എന്ത് ക്ലോത്ത് കട്ട് ചെയ്യുകയാണെങ്കിലും നമുക്ക് വലിയവർക്കായാലും കുട്ടികൾക്കായാലും നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു തിയറി എന്ന് പറയുന്നത് ചെസ്റ്റ് + 4 ഡിവൈഡഡ് ബൈ 4 ആണ്. നെക്സ്റ്റ് വരുന്നത് വേസ്റ്റ് ആണ്.
വേസ്റ്റ് എന്ന് പറഞ്ഞ് വരുന്നത് ഷേപ്പിൻ്റെ ഭാഗമാണ് നമുക്ക് വേസ്റ്റ് വരുന്നത്. അത് നമുക്ക് 18 ആണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു തിയറി ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് 5.5 കിട്ടും. 5.5 പ്ലസ് 1 നമുക്ക് തയ്യൽ തുമ്പ്. നെക്സ്റ്റ് വരുന്നത് ഹിപ്പാണ്. അപ്പോൾ ഹിപ്പ് വലിയവർക്ക് നമ്മൾ ലൈൻ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ഹിപ്പിൻ്റെ അളവെടുക്കുക. കുഞ്ഞു മക്കൾക്കൊന്നും നമ്മൾ ഹിപ്പിൻ്റെ അളവ് സാധാരണ രീതിയിൽ എടുക്കാറില്ല. മിക്കവാറും കുഞ്ഞു മക്കൾക്ക് ചെസ്റ്റിൻ്റെ സെയിം അളവ് തന്നെയാണ് ഹിപ്പ് ഉണ്ടാവാറുള്ളത്. നെക്സ്റ്റ് വരുന്നത് ബാക്ക് നെക്ക്, അതുപോലെ ഫ്രണ്ട് നെക്ക്. പിന്നെ കുഞ്ഞു മക്കൾക്ക് ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും സെയിം ആയിട്ട് എടുക്കും. വലിയവർക്കാണെങ്കിൽ രണ്ടായിട്ട് എടുക്കും. നമുക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ബാക്ക് നെക്ക് ചെറുതായിട്ട് ഫ്രണ്ട് നെക്ക് വലുതായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ അത് നമ്മളുടെ ഇഷ്ടമാണ്. നെക്കിൻ്റെ ലെങ്ത്ത് ആദ്യം നോക്കാം. നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് ഒരു 3 ആണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് നമ്മൾ 2 ഇഞ്ച് എടുക്കാൻ പാടുള്ളൂ. പിന്നീട് വേണ്ടത് നമുക്ക് നെക്കിൻ്റെ വിഡ്ത്താണ്. നെക്കിൻ്റെ അകലം. നെക്കിൻ്റെ അകലം നമുക്ക് 1.75 മുതൽ 2 ഇഞ്ച് വരെ 3 വയസ്സുള്ള കുട്ടികൾക്ക് എടുക്കാം. അതുപോലെ തന്നെ നെക്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് തിയറീസ് വേറെയും ഒരുപാട് ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ് വരയ്ക്കുക എന്ന് നോക്കാം. അപ്പോൾ ഇത് നാലാക്കി മടക്കിയ ക്ലോത്താണ്. 4 ഫോൾഡായിട്ട് മടക്കിയിടുന്ന ക്ലോത്താണ് എന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു ആദ്യം നോക്കേണ്ടത് ഫുൾ ലെങ്ത് ആണ്. അപ്പോൾ ഫുൾ ലെങ്ത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ളത് 22 പ്ലസ് 1.5, അപ്പോൾ 23.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. നെക്സ്റ്റ് നമ്മൾ നോക്കേണ്ടത് ഏത് ഡ്രസ്സിനായാലും ഷോൾഡറാണ്. അതായത് ഈ ഒരു വശത്ത് നിന്ന് ഇങ്ങോട്ടേക്കാണ് ഷോൾഡറിൻ്റെ അളവ് വരുന്നത്. അപ്പോൾ ഷോൾഡർ അതുപോലെ നെക്ക്, ഷോൾഡർ വരുന്നത് നമുക്ക് 4 ഇഞ്ചാണ്. നെക്സ്റ്റ് ഇവിടെ തന്നെ നമ്മൾ നെക്കിൽ ഇതിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക, 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു, സോറി, നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഫ്രണ്ട് നെക്ക് 3 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ബാക്ക് നെക്ക് 2 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ലെങ്ത്ത് വരുന്നത് 3 ഇഞ്ചാണ്, ഈ ഒരു ലെങ്ത്ത് വരുന്നത് 2 ഇഞ്ചാണ്. ഓക്കെ, ഇത് തമ്മിലുള്ള അകലം 2 ഇഞ്ച്. അതായത് മുകളിൽ നമ്മൾ 2 ഇഞ്ച് കൊടുത്തു, അപ്പോൾ താഴെയും നമ്മൾ 2 ഇഞ്ച് കൊടുത്തു. ഇനി ഇത് നമുക്ക് റൗണ്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ കോർണറിൽ നിന്ന് ഹാഫ് ഇഞ്ച്, മുക്കാൽ ഇഞ്ച്, 1 ഇഞ്ച് വരെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ടേപ്പ് വെച്ച് അളന്ന് നമുക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് റൗണ്ടാക്കി എടുക്കാൻ പറ്റും.
നമ്മൾ ഈ ഒരു ഷോൾഡർ മാർക്ക് ചെയ്തത് 4 ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു 4 ഇഞ്ചിനെ നമ്മൾ താഴേക്കും മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ 4 ഇഞ്ച് എന്താണെന്ന് വെച്ചാൽ ആം ഹോൾ ഡെപ്താണ്. ആം ഹോൾ ഡെപ്ത് എന്ന് പറയുന്നത് നമ്മളുടെ കൈക്കുഴിയാണ്. കൈക്കുഴി ഇവിടെയാണ് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ആം ഹോൾ ഡെപ്ത് നമ്മൾ 4 ഇഞ്ച് എത്രയാണോ ഷോൾഡർ കൊടുക്കുന്നത് ആ സെയിം വേണം നമ്മൾ ഇറക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് നമ്മൾ ഇവിടെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു ലൈന് വരച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ പേരാണ് ചെസ്റ്റ് ലൈൻ. ഈ ചെസ്റ്റ് ലൈനിൽ വേണം നമ്മളുടെ ചെസ്റ്റിൻ്റെ മാർക്കിങ് എത്രയാണോ നമ്മൾ കൊടുക്കേണ്ടത് അത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ ചെസ്റ്റ് 6 കിട്ടിയത്. അപ്പോൾ 6 പ്ലസ് നമുക്ക് തയ്യൽ തുമ്പ് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്ന ഈ ഒരു കോർണറിൽ നിന്നും ഇങ്ങോട്ടേക്ക് നമ്മൾ ടേപ്പ് വെച്ച് ഒരു അര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ കർവ് ചെയ്ത് കൊടുക്കുക. ആം ഹോളുടെ കൈക്കുഴിയുടെ ഭാഗം നമ്മൾ കർവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ബാക്കിലെ ആം ഹോൾ ഡെപ്ത് അതുപോലെ ഫ്രണ്ടിലെ ആം ഹോൾ ഡെപ്ത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടാക്കിയിട്ട് വലിയവർക്കൊക്കെ ചെയ്യും, ഈ ഒരു നെക്ക് ചെയ്തതുപോലെ തന്നെ. അപ്പോൾ കയറ്റിയിട്ടും ഇറങ്ങിയിട്ടുമൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് നമ്മൾ ഒരൊറ്റ ആം ഹോൾ കൊടുത്താൽ മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടായിട്ടും കൊടുക്കാം. അത് കുറച്ച് വലിയവർക്കാണ് ചെയ്യുക, കുഞ്ഞു മക്കൾക്ക് ചെയ്യാറില്ല. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ ഹിപ്പിൻ്റെ അളവെടുക്കുക. അതായത് മുകളിൽ നിന്നും ഹിപ്പ് എന്ന് പറഞ്ഞാൽ ഇടുപ്പ് വശമാണ്, അതായത് അരക്കെട്ട്, ഇടുപ്പ് വശം എന്നൊക്കെ പറയും. ആ ഒരു ഭാഗത്തെ അളവ് നമ്മൾ 6 ഇഞ്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഹിപ്പ് ഇവിടെ കണ്ടിട്ടുണ്ട്. ഹിപ്പ് നമ്മൾ അളവെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു ആം ഹോളിൻ്റെ ഈ ഒരു ഭാഗവും ഹിപ്പും തമ്മിലുള്ള അകലം നോക്കുക. എത്ര അകലാണ് നമുക്ക് കിട്ടുന്നത് എന്ന് നോക്കുക. ഇതിൻ്റെ പകുതിയിലാണ്, ഇപ്പോൾ ഒരു 10 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതിയിൽ നമ്മളൊരു മാർക്കിങ് കൊടുക്കുക, 5-ൽ മാർക്കിങ് കൊടുക്കുക. അവിടെയാണ് നമ്മൾ വേസ്റ്റ് അല്ലെങ്കിൽ ഷേപ്പ് മാർക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു 5.5 ആണെന്ന് വിചാരിക്കുക. ഇവിടെ നമ്മൾ 5.5 കൊടുത്തിട്ടുള്ളത് 18 കിട്ടിയപ്പോൾ. ഇപ്പോൾ ഹിപ്പ് ടു നമ്മളുടെ ആം ഹോള് വരെയുള്ളതാണ് നമ്മളുടെ ഷേപ്പ് കാണാനുള്ള അല്ലെങ്കിൽ വേസ്റ്റ് കാണാനുള്ള മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്ററാണ് നമുക്ക് ഷേപ്പായിട്ട് വരിക. അപ്പോൾ ഒരു 5.5 മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ 6-ൽ നിന്ന് 5.5-യിലോട്ടേക്ക് ആദ്യം മാർക്ക് ചെയ്യാം. വീണ്ടും ഈ ഹിപ്പ് 6-ലോട്ടേക്ക് മാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ 1 ഇഞ്ച് നമ്മൾ ഇവിടെയും കൊടുക്കണം, തയ്യൽ തുമ്പ് 1 ഇഞ്ചിനെയും മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു 6 ഇഞ്ചിനെ നേരെ താഴേക്ക്, നമ്മളുടെ ഫുൾ ലെങ്ത് ഇവിടെയാണ് കിടക്കുന്നത്, താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുത്ത് പ്ലസ് 4 + 1. ഈ 4 എന്ന് പറഞ്ഞത് ലൂസാണ്. നമുക്ക് ഫ്ലയറായി നിൽക്കാൻ, എലൈൻ ഫ്രോക്ക് ഫ്ലയറായി നിൽക്കാനുള്ള അളവാണ് 4 എന്ന് പറയുന്നത്. അപ്പോൾ ഈ 6 നമ്മളുടെ ഹിപ്പിൻ്റെ അളവാണ്. ഹിപ്പിൻ്റെ സെയിം അളവ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു, +4 മാർക്ക് ചെയ്ത് കൊടുത്തു, +1 എന്ന് പറയുന്നത് തയ്യൽ തുമ്പാണ്. അപ്പം നമ്മൾ ഈ ഒരു 6-ൽ നിന്ന് ഈ 4-ലോട്ട്, അതായത് 6 + 4 10, ടോട്ടൽ 10 കിട്ടുന്നിടത്തൊക്കെയാണ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്യേണ്ടത്. പിന്നീട് ഈ 1-നെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ഷേപ്പ് കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു കോർണറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത്, അല്ലെങ്കിൽ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക വലിയവർക്കൊക്കെ. ഇനി നമ്മളിതുപോലെ കർവ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇതാണ് എലൈൻ ഫ്രോക്ക് എന്ന് പറയുന്നത്. ഒരൊറ്റ പീസിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതാണ് എലൈൻ ഫ്രോക്ക്.